ഡിയർ ഫ്രണ്ട്സ്, IT മേഖലയിൽ തിളങ്ങുന്ന ഇന്ത്യൻ കോടീശ്വരി, ജ്വലിക്കുന്ന ഇന്ത്യൻ സ്ത്രീരത്നം, ശക്തിയാകുന്ന സ്ത്രീകളിൽ ഏറ്റവും ശക്തിയായ സ്ത്രീ ശ്രീധർ വെമ്പു. ഇന്ത്യൻ IT മേഖലയിൽ പ്രമാണിയാണെങ്കിലും രാധാ വെമ്പുവിനെ കുറിച്ച് അധികമാരും കേട്ടിട്ടില്ല. സ്വന്തം പ്രയത്നം കൊണ്ട് സമ്പന്നരായ ഇന്ത്യൻ വനിതകളിൽ ഒരാളാണ് സഹോ കോർപ്പറേഷൻ സോഫ്റ്റ്വെയർ കമ്പനിയുടെ സഹസ്ഥാപക രാധ വെമ്പു. ശ്രീധർ വെമ്പുവിന്റെ സഹോദരി. IT മേഖലയിലെ ഏറ്റവും സമ്പന്നരായ രണ്ടാമത്തെ ഇന്ത്യക്കാരി. ഫോബ്സ് കണക്കുകൾ പ്രകാരം 27,540 കോടി രൂപയുടെ ആസ്തിയുള്ള ഏറ്റവും ധനികയായ വനിതയാണ് ഈ 51-കാരി. ക്ലൗഡ് ബിസിനസ് സോഫ്റ്റ്വെയർ വാഗ്ദാനം ചെയ്യുന്ന സഹോ കോർപ്പറേഷന്റെ ഓഹരിയിൽ നിന്നാണ് രാധാ വെമ്പുവിന് ഇത്രയധികം ആസ്തികൾ ലഭിച്ചത്. 1996-ൽ ജ്യേഷ്ഠൻ ശ്രീധർ വെമ്പുവിനൊപ്പം കമ്പനി സ്ഥാപിച്ചു. 1996-ൽ അഡ്വാൻസ് നെറ്റ് എന്ന പേരിലും ബിസിനസ് ആരംഭിച്ചു. IIT ബിരുദധാരിയായ ഇവർ ഇൻഡസ്ട്രിയൽ മാനേജ്മെൻറ്റ് വിദഗ്ധ കൂടിയാണ്. രാധാ വെമ്പു സഹോ എന്ന മൾട്ടിനാഷണൽ കമ്പനിയുടെ ഏറ്റവും വലിയ ഓഹരി ഉടമയാണ്. ജാനകി hi tech agro private limited എന്ന കാർഷിക NGOയുടെ ഡയറക്ടർ കൂടിയാണ് ഇവർ. Highland Valley Corporation Private Limited എന്ന പേരിലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയും ഇവർക്കുണ്ട്.